ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ആരും സ്കിപ്പ് ചെയ്ത് കളയാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. നമ്മുടെ വീടുകളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് പാറ്റ. നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഈ പാറ്റ. നമ്മളെന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വന്നിരിക്കുകയും അതുപോലെ തന്നെ അലമാര, അങ്ങനെയുള്ള എല്ലാ ഒരുവിധമുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ഈ പാറ്റ. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ നമ്മുടെ വീടുകളിൽ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ബോട്ടിൽ, അത് കൊണ്ട് നമുക്ക് പല യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കുപ്പിയാണ് വേണ്ടത്. നമ്മൾ ആവശ്യമില്ലാതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു കുപ്പിയാണിത്. അപ്പോൾ ഈ കുപ്പി കൊണ്ടുള്ള ഉപയോഗം നമുക്ക് നോക്കാം. ഈ കുപ്പി നമുക്ക് ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്ത് നിന്ന് നമുക്ക് മുറിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് ഇത്രയും ആവശ്യമില്ല. നമുക്ക് ആ ഒരു മൂടിയുടെ ഭാഗത്ത് നിന്നും നമുക്കതൊന്ന് കട്ട് ചെയ്ത് കളയണം. പിന്നെ നമുക്ക് ഈ സെൻറ്ററിലുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ താഴ്ഭാഗവും മേളിലത്തെ ഭാഗം മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സെൻറ്ററിലുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ കുപ്പി തന്നെ വേണമെന്നില്ല. നമ്മുടെ അടുത്ത് ജ്യൂസിൻ്റെ കുപ്പിയോ വേറെ എന്തെങ്കിലും കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലത്തെ കുപ്പി നമുക്ക് എടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു കുപ്പിയാണ് കയ്യിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീട്ടിൽ ഇതുപോലത്തെ ഒരു കുപ്പിയിലേക്ക് നമ്മൾ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും നിറയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ഒരു കുനിയിൽ നമ്മൾ വാങ്ങിക്കാറുണ്ട് കടയിൽ നിന്ന്. പക്ഷേ നമുക്ക് ഇതിനെ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട. ഇതുപോലെ നമുക്ക് കുപ്പി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിതിവിടെ അച്ചാർ പാക്ക് ചെയ്യാൻ നേരത്ത് എടുക്കുന്നതാണ് കുപ്പി കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് നേരിട്ട് ഈ കുപ്പിയിലോട്ടൊക്കെ നമ്മൾ അച്ചാർ എടുക്കുമ്പം ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ ചാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലൊന്നും ആവാതെ കറക്റ്റ് കുപ്പിയിലേക്ക് തന്നെ വീണോളും. അപ്പോൾ ഞാൻ ഈ കുപ്പിയിലേക്ക് അച്ചാർ നിറയ്ക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അച്ചാർ ഇടുന്നതിന് മുമ്പ് ആ കുപ്പിയിൽ കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലേക്കും ഒന്ന് ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ടിന്നിലിരിക്കുമ്പം കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പം അത് പെട്ടെന്ന് കേടായി ഒന്നും പോകില്ല, കുറേ നാൾ ആ ഒരു ടിന്നിൽ തന്നെ ഇരുന്നോളും. നമുക്ക് ഇനി ഇതിനകത്തേക്ക് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിങ്ങനെയാണ് അച്ചാർ പാക്ക് ചെയ്യാൻ നേരത്ത് എടുക്കുന്നത്. ഞാൻ കുനിയിലൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ടൈപ്പ് അച്ചാർ നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ കുനിയിലാകുമ്പോൾ നമ്മളത് കഴുകിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ തുടക്കം ഒക്കെ ആകുമ്പോൾ നമുക്കെല്ലാത്തിനും ഇതുപോലെ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. ഇത് കണ്ടോ, സൈഡിലേക്കൊന്നും നമുക്കാവില്ല. ഇത് കറക്റ്റായിട്ട് അതിനകത്തേക്ക് നമുക്ക് സൈഡിലൊക്കെ ആകുമ്പം നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്കത് പിന്നെ തുടച്ച് കളയാൻ ആ എണ്ണമയമൊക്കെ ആ കുപ്പിയിൽ വന്നിരിക്കും. ഇപ്പോൾ നമ്മൾ അച്ചാറെടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു പാത്രം നമ്മൾ ആ നിലത്ത് വെക്കണതിന് പകരം നമുക്ക് ആ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ കുപ്പിയിൽ തന്നെ നമുക്ക് വെക്കാം. ഇത് ഞാനിപ്പം പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന അച്ചാറുകളാണ്. അപ്പോൾ ഒന്ന് രണ്ട് ടൈപ്പ് അച്ചാർ നമുക്ക് പാക്ക് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ കുനിയിൽ രണ്ട് മൂന്നെണ്ണം നമുക്ക് വേണ്ടി വരും. നമുക്ക് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നനവൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടാണ് ഞാൻ അച്ചാർ നിറയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ അടുത്ത കുപ്പി എടുക്കും. ഇനിയിപ്പോൾ ഈ കുപ്പിയിലും നിറയ്ക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. നമ്മളിത് ആവശ്യമില്ലാതെ കളയുന്ന കുപ്പികളാണ്. അത് നമുക്ക് ഇതുപോലെ നമുക്ക് പല രീതിയിലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ ആർക്കെങ്കിലും അച്ചാർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ കിച്ചണിൽ ഇതുപോലെ ഗ്ലാസും ഇതൊക്കെ കഴുകി വെക്കാനായിട്ട് ഇതുപോലെ ട്രേ ഉണ്ടാകും. അതിനകത്ത് നമ്മൾ ചിലപ്പം സ്പൂണൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. അതിന് നമ്മൾ ഇതുപോലത്തെ ഒരു മൂടി, അതായത് കുപ്പി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ അച്ചാറിൻ്റെ ഇതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തതിൻ്റെ ബാലൻസ് പീസാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു അടിഭാഗത്തു നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടിയിൽ ഒന്ന് രണ്ട് ഹോളിട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഹോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അത് ദിവസേന അത് എടുത്തിട്ട് നമുക്ക് ആ വെള്ളം കമത്തി കളഞ്ഞാൽ മതി. അതുകൊണ്ട് ഇതെല്ലാ സ്പൂണും ഞാൻ കഴുകി വെച്ചപ്പോൾ ഇതിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ആ ഒരു അരികത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആ സ്പൂണൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം എടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ നമുക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ നമുക്ക് എളുപ്പമാണ്. നമ്മൾ ഈ ഒരു ട്രേ വാങ്ങിച്ചപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു സ്പൂണൊക്കെ ഇടുന്നൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് മോൾ കളിക്കാൻ വേണ്ടി കൊണ്ടുനടന്ന് അത് ചീത്തയായിപ്പോയി. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ അതൊരു സൈഡിൽ ഒതുങ്ങിയിരുന്നോളും. നമുക്ക് കത്തിയാണെങ്കിൽ നമുക്ക് എടുത്തിട്ട് കഴുകിയിട്ട് അതിനകത്ത് നമുക്കിങ്ങനെ എടുത്ത് വയ്ക്കാം.
അപ്പോൾ എനിക്കിവിടെ ഇങ്ങനെ ട്രേ പാത്രമൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് വെക്കാനുള്ള ഒരു ഗ്യാപ്പില്ല എനിക്കിവിടെ, കബോർഡ് വർക്ക് ഒക്കെ ഉള്ളതുകൊണ്ട് വെള്ളം വീഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇത്. അപ്പോൾ എനിക്കിത് നല്ലതുപോലെ യൂസ്ഫുൾ ആവുന്നുണ്ട്. നമ്മളിതിനകത്ത് കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതിൻ്റെ സൈഡിൽ കൂടെ താഴേക്ക് പോയിക്കോളും. സിങ്കിൻ്റെ അരികത്തായതുകൊണ്ട് നേരെ സിങ്കിലേക്ക് പോയിക്കോളും. നമുക്ക് ആ കബോർഡിൻ്റെ അങ്ങോട്ടൊന്നും ഒഴുകിപ്പോവില്ല, അല്ലെങ്കിൽ ആ ഗ്യാസിൻ്റെ സൈഡിലോട്ടൊക്കെ ഒഴുകിപ്പോകും നമ്മൾ വെറുതെ തിണ്ണയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രേ ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിൽ പാറ്റേനും പല്ലീനെയൊക്കെ ഓടിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ് വേണ്ടത്, സുർക്ക. അത് നമുക്ക് കുറച്ച് അതിനകത്തേക്ക് ഒഴിക്കാം. ഞാൻ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അധികം എടുക്കുമ്പം അതനുസരിച്ചിട്ട് നമ്മളധികം എടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് മുട്ടയുടെ തോട് പൊടിച്ചതാണ്. ഞാനിത് മുട്ടത്തോട് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. മുട്ട എടുത്ത് കഴിയുമ്പം കഴുകിയിട്ട് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതുപോലെ ആവശ്യത്തിന് കുറേശ്ശെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൽ നിന്നും ഒരു രണ്ടര സ്പൂണ് നമുക്കിതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മുട്ടത്തോട് നമുക്ക് പാറ്റ പല്ലി എല്ലാത്തിനും ഓടിക്കാനായിട്ട് നല്ലതാണ്. ഈ മുട്ടത്തോട് പൊടിക്കാതെ തന്നെ മുട്ട നമ്മൾ നുറുക്കാതെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ആ ജനാലക്കയുടെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലും പാറ്റ വരില്ല കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ടത്തോട് നമുക്ക് റോസ ചെടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് പൂവൊക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മുളകിൻ്റെയൊക്കെ ചോട്ടിൽ നമ്മൾ മുട്ടത്തോട് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് വെളുത്തുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയുടെയൊക്കെ മണം കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പാറ്റയൊക്കെ ഓടിപ്പോകും. നമ്മൾ പാറ്റയും പല്ലിയൊക്കെ ഉള്ള ആ ഒരു സൈഡിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൂടുതലായിട്ട് പാറ്റയും പല്ലിയൊക്കെ വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കബോർഡിൻ്റെയൊക്കെ ഉള്ളിൽ, അതുപോലെ തന്നെ കട്ടിൻ്റെ അടിയിൽ, നമ്മുടെ ജനാലിൻ്റെയൊക്കെ കർട്ടൻ്റെയൊക്കെ ബാക്കിലായിട്ട് എപ്പോഴും പല്ലി വന്നിരിപ്പുണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമ്മളതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഒക്കെയായി വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു ടിപ്സായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.